ഇന്ന് നമ്മൾ മരങ്ങളുടെ ഭാഷ എന്ന് പറയുന്ന പാഠഭാഗമാണ്, മലയാളം പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ചാണ് ഇതുവരെ നാം മനസ്സിലാക്കിയത്, അല്ലേ? പരസ്പര സ്നേഹം മനുഷ്യരിൽ നിന്ന് പ്രകൃതിയിലേക്ക് പടരുന്ന കാഴ്ചയാണ് ഇനി കാണാം. ഇനി മരങ്ങളുടെ ഭാഷ. കുട്ടിയുടെ വീടിന് ചുറ്റും ധാരാളം സസ്യങ്ങൾ ഉണ്ടായിരുന്നു. അച്ഛൻ നട്ടു നനച്ചു വളർത്തിയവയും വളപ്പിൽ താനേ മുളച്ചു വന്നവയും. ഒരു നാൾ തൊടിയിൽ കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്ന അച്ഛനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. കയ്പവള്ളികൾ ഓരോന്നായി കൈകൊണ്ട് പതുക്കെ പൊക്കിപ്പിടിച്ച് പുഴുകേടുകൾ നുള്ളി നീക്കിക്കൊണ്ടിരുന്ന അച്ഛൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ തന്നോടല്ല സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ചോദിച്ചു. അല്ലേ, അവിടെ ചിത്രം കണ്ടില്ലേ നിങ്ങളെ, അച്ഛനും മകളും. അച്ഛൻ ആരോടാ വർത്തമാനം പറയണത്? അതിന് അച്ഛൻ്റെ മറുപടി, ഇതാ ഈ കയ്പവള്ളിയോട്. അച്ഛൻ പറയണത് കൈ കയ്പവള്ളിക്ക് മനസ്സിലാവോ? എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാവും. നാല് ദിവസം മുമ്പ് ഈ വള്ളി തല ഉയർത്തി കാറ്റിലാടി അങ്ങോട്ടുമിങ്ങോട്ടും പോവുകയായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ദേ എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ട് തരണം, പൂക്കണം, കായ്ക്കണം എന്നൊക്കെ. അന്ന് ഞാൻ തൽക്കാലം ഒരു താങ്ങുകമ്പ് കുത്തിക്കൊടുത്തു. മോള് കണ്ടോ, കയ്പവള്ളി സ്പ്രിങ് പോലുള്ള അതിൻ്റെ കുഞ്ഞു വിരൽ കൊണ്ട് കമ്പിൽ പിടിച്ചു മേലോട്ട് കയറിയത്. ഇപ്പോ അച്ഛനെന്താ വള്ളിയോട് പറഞ്ഞത്? വീണ്ടും ആ പെൺകുട്ടിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ, കയ്പവള്ളിയുടെ അടുത്ത് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, മിടുക്കീ, കമ്പ് മതിയാവുന്നില്ല അല്ലേ നിനക്ക്? സുഖമായി കയറി കിടക്കാൻ ഞാൻ പന്തൽ കെട്ടിത്തരാംന്ന്. പുളു, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളവും അറിയില്ല. ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലാന്ന്? നീയൊന്ന് മേലോട്ട് നോക്ക്. പ്ലാവിൻ്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? അല്പം തല ചെരിച്ചു വെച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്തോന്നാ എന്താന്നറിയോ? ആവോ, എനിക്കറിയില്ല. എന്നാൽ കേട്ടോ, തെങ്ങ് പറയുന്നത് ഉപദ്രവിക്കാൻ വരല്ലേ എന്നാ. കുട്ടിക്ക് ചിരി വന്നു. അച്ഛൻ ചുമ്മാ പറയുന്നതാ. എന്നാൽ നീ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേന്ന്. എങ്കിൽ പറയൂ, തെങ്ങിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പപ്പായ മരം മേലോട്ട് നോക്കി എന്താ പറയണത്? അച്ഛൻ കൈവിരലുകൾ ചുരുട്ടി ചെവിക്ക് പിറകിൽ പിടിച്ചു, സംഭാഷണം ശ്രദ്ധിക്കാൻ എന്ന മട്ടിൽ. എന്നിട്ട് പറഞ്ഞു, ആ കേൾക്കുന്നുണ്ട്. എന്താണെന്നോ, ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖാ. വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. എന്നാൽ സൂര്യവെളിച്ചം മുഴുവൻ മറയ്ക്കല്ലേ. ഓലക്കൈ ഓലക്കൈയിലൂടെ കുറേ വെളിച്ചം എനിക്കും വിട്ടുതരണേന്ന്. അതിന് തെങ്ങു പറയുന്ന മറുപടി എന്തായിരിക്കും? മോൾക്ക് പറയാൻ പറ്റുമോ? അവൾ അച്ഛനെ അനുകരിച്ച് കൈപ്പത്തി കൊണ്ട് ചെവിക്കു പിറകിൽ കൂമ്പിൽ കുമ്പിൾ ആവശ്യം കുമ്പിൾ കുത്തി. എന്നിട്ട് സാവധാനം പറഞ്ഞു, അനിയത്തി പേടിക്കണ്ട, എൻ്റെ ആവശ്യം കഴിച്ച് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്ക് തരാം. അച്ഛൻ മോളെ അഭിനന്ദിച്ചു. ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. പ്രകൃതി ഒരു സ്നേഹിത, യു അരവിന്ദാക്ഷൻ എഴുതിയ കഥയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? പ്രകൃതിയോട് മരങ്ങളോട് സംസാരിക്കുന്ന കുട്ടിനെയും അച്ഛയെയും അച്ഛൻ്റെയും ഒരു ചെറിയൊരു കഥയാണ് നമ്മളിവിടെ പഠിച്ചത്. ഇനി ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ പഠന പ്രവർത്തനം രംഗവേദി. കഥ വായിച്ചല്ലോ. കയ്പവള്ളി ഒരു കഥാപാത്രമാണ്. മറ്റു കഥാപാത്രങ്ങൾ ആരെല്ലാം? ഈ കഥ ക്ലാസ്സിൽ നാടകമായി അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. കൂടുതൽ കഥാപാത്രങ്ങളാവാം. കഥയിലുള്ള സംഭാഷണങ്ങൾക്ക് പുറമെ യോജിക്കുന്ന സംഭാഷണങ്ങൾ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. തൊടിയിൽ കയ്പവള്ളിയുടെ അടുത്ത് നിൽക്കുന്ന അച്ഛൻ. കയ്പവള്ളി: ദേ, എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ട് തരണം, പൂക്കണം, കായ്ക്കണം. അച്ഛൻ: ഞാൻ നിനക്കൊരു താങ്ങുകമ്പി കുത്തിത്തരാം, അതു മതിയോ? കയ്പവള്ളി: ഇപ്പോൾ അതു മതി, പിന്നീട് നല്ല പന്തലിട്ട് തരണം. അച്ഛൻ: അങ്ങനെ ചെയ്യാം. പെൺകുട്ടി തൊടിയിലേക്ക് വരുന്നു. അച്ഛൻ തൊടിയിൽ നിന്ന് എന്തെല്ലാമോ പിറുപിറുക്കുന്നത് മകൾ കാണുന്നു. മകൾ: അച്ഛൻ ആരോടാ വർത്തമാനം പറയുന്നത്? അച്ഛൻ: ഇതാ ഈ കയ്പവള്ളിയോട്. അച്ഛൻ: ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ലാന്ന്? നീയൊന്ന് മേലോട്ട് നോക്ക്. പ്ലാവിൻ്റെ കൊമ്പ് ഒരു കൈപോലെ തെങ്ങിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? തല അല്പം ചെരിച്ചു വച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താന്നറിയോ? മകൾ: ആവോ, എനിക്കറിയില്ല. അച്ഛൻ: എന്നാൽ കേട്ടോ, ഉപദ്രവിക്കാൻ വരല്ലേ എന്നാ തെങ്ങ് പ്ലാവിനോട് പറയുന്നത്. മകൾ ചിരിച്ചുകൊണ്ട്: അച്ഛൻ ചുമ്മാ പറയുന്നതാ. അച്ഛൻ: എന്നാൽ നീ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേന്ന്. അച്ഛൻ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിക്കുന്നു. പപ്പായമരം തെങ്ങിനോട്: ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖം. വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. എന്നാൽ സൂര്യവെളിച്ചം മുഴുവൻ മറയ്ക്കല്ലേ. ഓലക്കൈയിലൂടെ കുറേ വെളിച്ചം എനിക്കും വിട്ടുതരണേ. മകൾ മകൾ ചെവി വട്ടം പിടിച്ച് ഈ സംഭാഷണം ശ്രദ്ധിക്കുന്നു. തെങ്ങ് പപ്പായയോട്: അനിയത്തി പേടിക്കണ്ട, എൻ്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്ക് തരാം. മകൾ: അവരുടെ വർത്തമാനം ഞാനും കേട്ടു അച്ഛാ. അച്ഛൻ മകളെ അഭിനന്ദിച്ചുകൊണ്ട്: ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. മകൾ: അതെ അച്ഛാ, എനിക്കും മനസ്സിലായി തുടങ്ങി. അച്ഛൻ: ഇനി എല്ലാ ദിവസവും പുറത്തിറങ്ങി മരങ്ങളോടും ചെടികളോടും വള്ളികളോടും വിശേഷങ്ങൾ ചോദിക്കണം. അവർ പറയുന്നത് കേൾക്കണം. വള്ളികളോട് വിശേഷങ്ങൾ ചോദിക്കണം. അവൾ പറയുന്നത് കേൾക്കണം. മകൾ: തീർച്ചയായും. ഞാൻ ഇവരോട് സംസാരിക്കും. എനിക്കും ഇവർ പറയുന്നതൊക്കെ കേൾക്കണം. അച്ഛൻ: മിടുക്കി അല്ലേ എന്ന് പറഞ്ഞിട്ട് കർട്ടൻ വീഴുകയാണ്. ഇനി അടുത്ത പ്രവർത്തനം എന്താണ്? അടുത്തത് ഞങ്ങളും പറയുന്നുണ്ട്. ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. അച്ഛൻ കുട്ടിയോട് പറഞ്ഞ ഈ വാക്യത്തോടെയാണ് കഥ അവസാനിക്കുന്നത്.
മരങ്ങളും ജീവികളും മനുഷ്യനെപ്പോലെ ഭാഷ ഉപയോഗിക്കുന്നവരാണോ? മരങ്ങളുടെ ഭാഷ അച്ഛനെപ്പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് എന്താണുദ്ദേശിച്ചത്? ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും കണ്ടെത്തലുകളും ചേർത്ത് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മരങ്ങളും മറ്റു ജീവജാലങ്ങളും മനുഷ്യനെപ്പോലെ ഭാഷ ഉപയോഗിക്കുന്നവരല്ല. അവയുടെ ഭാഷ വേറെയാണ്. അവ ആശയം കൈമാറുന്നത് മനുഷ്യൻ്റെ ഭാഷയിലല്ല. അവ സംസാരിക്കുന്നത്, ആശയങ്ങൾ കൈമാറുന്നത് മലയാളത്തിലോ മറ്റു ഭാഷകളിലോ അല്ല. എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതി പ്രത്യേക ഭാഷകൾ നൽകിയിട്ടുണ്ട്. നിറങ്ങളും ഗന്ധങ്ങളും ശബ്ദങ്ങളും ഒക്കെ ഉപയോഗിച്ച് അവ സംസാരിക്കുന്നു. ഭാഷ എന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭാഷ എന്ന് അർത്ഥമില്ല. മരങ്ങളുടെ ഭാഷ അച്ഛനെപ്പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത് മരങ്ങളോട് ആശയവിനിമയം ചെയ്യാൻ മകൾക്കും കഴിവ് കിട്ടി എന്നാണ്. അവയെ സ്നേഹിക്കുമ്പോൾ അവയുടെ ഭാഷ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. അവയുടെ ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകണമെന്നു മാത്രം. ചെടികളോടും മരങ്ങളോടും സ്നേഹത്തോടെ സംസാരിച്ചാൽ അവയും പ്രതികരിക്കും. ഇത് പ്രകൃതിയുടെ ഭാഷയാണ്. തിരക്കിനിടയിൽ ആ മനോഹര ഭാഷ കേൾക്കാനും അതിനോട് പ്രതികരിക്കാനും നമുക്ക് സാധു സാധിക്കുന്നില്ല. മരങ്ങളോടും ചെടികളോടും കൂട്ടുകൂടി സംസാരിച്ച് സ്നേഹം പങ്കുവെച്ച് ജീവിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷം ലഭിക്കും. അവയുടെ ഭാഷ തിരിച്ചറിയാനുള്ള കഴിവ് എല്ലാവരും നേടണം. അടുത്ത പ്രവർത്തനം ഓർമ്മത്താളിലേക്ക്. പകലുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടാണ് കുട്ടി അന്ന് ഉറങ്ങാൻ കിടന്നത്. കയ്പവള്ളിയും അച്ഛനും തമ്മിലുള്ള വർത്തമാനം അവളെ ഏറെ ചിന്തിപ്പിച്ചു. മോൾക്കു മരങ്ങളുടെ ഭാഷ വശമായി എന്ന അച്ഛൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഉറക്കം വരുന്നേയില്ല. ജീവിതത്തിലെ മറക്കാനാവാത്ത ആ ദിവസത്തെക്കുറിച്ച് അവൾ ഡയറിയിൽ എഴുതാൻ തുടങ്ങി. നിങ്ങളും ഭാവാ നിങ്ങളും ഭാവനയ്ക്കനുസരിച്ച് ആ ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ ദിവസം മറക്കാനാകില്ല. ഞാനും മരങ്ങളുടെ ഭാഷ വശമാക്കിയ ദിവസമാണിന്ന്. എല്ലാ ദിവസവും ചെടികളെയും മരങ്ങളെയുമൊക്കെ കാണാറുണ്ട്. പക്ഷേ അവയ്ക്കും ഭാഷയുണ്ടെന്ന് അറിയില്ലായിരുന്നു. രാവിലെ പുറത്തിറങ്ങിയപ്പോൾ അച്ഛൻ തൊടിയിലെ കയ്പവള്ളിയോട് സംസാരിക്കുന്നത് കേട്ടു. അവയ്ക്ക് അച്ഛൻ പറയുന്നത് മനസ്സിലാകുമോ? സംസാരിക്കാൻ സാധിക്കുമോ എന്നെല്ലാം അച്ഛനോട് ചോദിച്ചു. അവ സംസാരിക്കും എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞതുപോലെ ഞാനും അവയോട് സംസാരിച്ചു. തെങ്ങും പപ്പായമരവും തമ്മിൽ സംസാരിക്കുന്നത് എനിക്കും കേൾക്കാൻ സാധിച്ചു. എല്ലാ ജീവജാലങ്ങളും സംസാരിക്കുന്നുണ്ട് എന്ന് ഞാനെങ്ങനെ മനസ്സിലാക്കി? അവ സംസാരിക്കുന്നത് നമ്മുടെ ഭാഷയിലല്ല എന്നതാണ് പ്രത്യേകത. മരങ്ങൾക്കും ചെടികൾക്കും ആശയം കൈമാറാൻ അവയുടേതായ ഭാഷയുണ്ട്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അവയോട് സ്നേഹവും അടുപ്പവുമുണ്ടാകണം. പ്രകൃതിയെ സ്നേഹിച്ചാലേ ഇതിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ കഴിയൂ. ഇനി എല്ലാ ദിവസവും മരങ്ങളോടും ചെടികളോടും കിളികളോടുമെല്ലാം മിണ്ടണം. എന്തു രസമായിരിക്കും അത്!
അടുത്ത പ്രവർത്തനം പ്രകൃതിയുടെ ഭാഷ. മരങ്ങളുടെ ഭാഷ പരിചയപ്പെട്ടു. പ്രകൃതിയുടെ ഭാഷയും സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ വരികൾ വായിക്കൂ. കവി ഈ വരികളിലൂടെ എന്തെല്ലാം അനുഭവങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്? ചർച്ച ചെയ്യൂ. ഇലകൾ കാറ്റിയടിച്ചുലയുന്നു, നൂറു കിണ നൂറു കിളികൾ പുഞ്ചി പൂഞ്ചിറകിളകുന്നു, കൊഞ്ചും മൊഴികളാൽ ചെപ്പു കിലുക്കുന്നു, പനി പനിനീർ മലതിരളു മലരിതളുകളുതിർക്കുന്നു, നീലമലയിലെമ്പാടും കുറിഞ്ഞി പൂത്തപ്പോൾ മതിമറന്നു മെയ്കുളിരു കോരുന്നു, കരളിൽ തേനറ തുളുമ്പിത്തൂവുന്നു, അകം തരിച്ചു നിന്നുലയും തൈമരം അടിമുടി മലരണിയുന്നു, മനം മനം നിറഞ്ഞു പെറ്റമ്മ ചിരിക്കും പോലവേ. ഏറ്റുമാനൂർ സോമദാസൻ എഴുതിയ ഒരു പ്രകൃതിയെക്കുറിച്ചുള്ള ഒരു കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മരങ്ങളും കിളികളും ചെടികളുമെല്ലാം സംസാരിക്കുന്നതും സന്തോഷിക്കുന്നതും കവി വർണ്ണിക്കുകയാണ്. മനുഷ്യഭാവങ്ങൾ പ്രകൃതിയിലും കണ്ടെത്തുകയാണ് കവി. ഓരോന്നും സംസാരിക്കുന്നത് വ്യത്യസ്തമായ രീതികളിലും ഭാഷകളിലുമാണ്. ഇലകൾ കാറ്റടിച്ച് ഇളകുന്നു. നൂറുകണക്കിന് കിളികൾ മനോഹരമായ ചിറകുകൾ ഇളകുകയും ചെപ്പു കിലുക്കുന്നതും പോലെ കലപില ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. പനിനീർ പൂവ് ഇതളുകൾ പൊഴിക്കുകയാണ്. നീലമല കുറിഞ്ഞി പൂത്തപ്പോൾ കുളിരുകോരി നിൽക്കുന്നു. പൂക്കളിലെല്ലാം തേൻ നിറഞ്ഞു തുളുമ്പിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് ഇളകുന്ന തൈമരം അടിമുടി പൂവണിയുന്നു. അതു കാണുമ്പോൾ മനസ്സു നിറഞ്ഞ് അമ്മ ചിരിക്കുന്നത് പോലെ തോന്നും. ഇലകളും പൂക്കളും ചെടികളും കിളികളും ചേർന്ന് നമ്മുടെ മനസ്സിൽ സന്തോഷം നിറക്കുന്ന അനുഭവമാണ് കവി വിവരിക്കുന്നത്. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുമ്പോൾ അത് നമുക്ക് സന്തോഷം നൽകുന്നു. എന്തെല്ലാം ഭംഗികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതെല്ലാം ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് സൗന്ദര്യവും സന്തോഷവും ആസ്വദിക്കാൻ കഴിയുന്നത്. ചെടികളുടെയും മരങ്ങളുടെയും പക്ഷികളുടെയും പൂമ്പാറ്റകളുടെയും മറ്റു ജീവജാലങ്ങളുടെയും അതിമനോഹരമായ ഒരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്. അവയുടെ ഭാഷ മനസ്സിലാക്കാൻ സാധിച്ചാൽ എന്തു രസമാണ്. ഈ കവിതയിലൂടെ കവി മനസ്സുകൊണ്ട് പ്രകൃതിയെ ചേർത്തു നിർത്തുന്നത് നാം അറിയുന്നു. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.